പെൺകുട്ടികൾ അടുത്ത് വരുമ്പോൾ പേടി ഉണ്ടാവാറുണ്ടോ? സാധാരണ പേടിയല്ല, ഇരുട്ടിനെ പേടി, പാറ്റയെ പേടി, വെള്ളത്തെ പേടി, പാമ്പിനെ പേടി, ഇങ്ങനെ പലതരം ഫോബിയാസിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ സ്ത്രീകളെ പേടി എന്നുള്ളൊരു ഫോബിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധാരണ ഇത് ആൺകുട്ടികളിലാണ് കൂടുതൽ കണ്ടുവരുന്നത്, പക്ഷെ പെൺകുട്ടികൾക്കും ഇതുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ജസ്റ്റ് ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അമ്മ തന്റെ മോളെ പറ്റി പറയുന്നത് കേട്ടു. അതായത് പതിനഞ്ച് വയസ്സുള്ള ഒരു മോളെ പറ്റിയാണ് പറയുന്നത്. പുള്ളിക്കാരത്തി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ പതിനഞ്ച് വയസ്സുള്ള മോൾക്ക് സ്ത്രീകളെ ഭയങ്കര പേടിയാണ്. ഈവൻ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ടീച്ചർ പെണ്ണാണെങ്കിൽ ആ ക്ലാസ് വരെ സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഫീമെയിൽ സ്റ്റുഡൻസ് ഉള്ളവിടെയൊക്കെ പോകാൻ ഈ പെണ്ണിന് പേടിയാണ്. ഇവരുടെ മകളെ കാണിക്കുന്ന ഡോക്ടേഴ്സ് എല്ലാം മെയിൽ ഡോക്ടേഴ്സ് ആയിരിക്കണം. സ്ത്രീകളെ തൊടാൻ പോലും ഈ പെൺകുട്ടി അനുവദിക്കില്ല. സോ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അമ്മ ഒരു വെബ്സൈറ്റിൽ എഴുതിയിരിക്കുന്നതാണ് ഞാൻ വായിച്ചത്. സോ ഇതെന്താണ്, ഇതെങ്ങനെ മാറ്റാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome back to my channel, this is Fabin Stanley. So നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പലതരം ഫോബിയാസ് ഉണ്ട്. അതിലൊരു ഫോബിയാണ് ഇത്, സ്ത്രീകളെ പേടിയുള്ള ഒരു ഫോബിയ. സ്ത്രീകളെ പേടി എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അടുത്ത് പോയി സംസാരിക്കുന്നതോ അവരെ കാണുന്നതോ മാത്രമല്ല, ഈവൻ അവരെ പറ്റി ചിന്തിക്കുന്നത് വരെ ഇവർക്ക് എക്സ്ട്രീം പേടി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പരമാവധി സ്ത്രീകളുള്ള സ്ഥലങ്ങളെല്ലാം ഇവർ അവോയ്ഡ് ചെയ്യും. നമുക്കറിയാം, സാധാരണ ഒരു പാമ്പിനെ പേടി, പാറ്റയെ പേടി, എട്ടുകാലിയെ പേടി, ഇതെല്ലാം നമുക്ക് കുറച്ചും കൂടി ബാലൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഇതെല്ലാം നമ്മൾ എപ്പോഴും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന സാഹചര്യത്തിൽ മാത്രം നമ്മൾക്ക് ഈ പേടി മാറ്റാൻ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ പഠിച്ചാൽ മതി. പക്ഷെ സ്ത്രീകളെ പേടി അവരുള്ള സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് മാനേജ് ചെയ്യാൻ, അത് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, അല്ലെ? സോ അങ്ങനെയും ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കുക. ആൻഡ് ഈ ഫോബിയയുടെ പേരാണ് GYNOPHOBIA. വളരെ റെയർ ആണ്, പക്ഷെ ഇത് കുറച്ച് ഡേഞ്ചറസ് കൂടിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എക്സ്ട്രീം പേടിയായിരിക്കും. അതായത് അവരെ പറ്റി ഓർക്കുന്നത് അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ ഇവരുടെ ഹാർട്ട് ബീറ്റ് കൂടും, ഇവർ വേർക്കാൻ തുടങ്ങും, അസ്വസ്ഥരാകും. അതുപോലെ തന്നെ ചിലപ്പോൾ സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ടാവാം. ഇങ്ങനെ പലതരം ഫിസിക്കൽ സിംറ്റംസ് കൂടി ഇതിൽ കാണാൻ പറ്റും. അതായത് ശരിക്കും ഇരുട്ടിനെ പേടിയുള്ള ഒരാൾ ഇരുട്ടത്തിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അതേ പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹാർട്ട് ബീറ്റ് കൂടുന്നത്, ഇതെല്ലാം ഒരു സ്ത്രീയെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരെ പറ്റി ചിന്തിക്കുമ്പോൾ അവരുടെ ഇടയിലാകുമ്പോൾ അവർ വരുന്നത് കാണുമ്പോഴൊക്കെ ഇവർക്ക് ഇതേ ഫീലിങ്സ് ഉണ്ടാവുന്നു. ഇത് സാധാരണ ആൾക്കാരിലേക്ക് വരാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡ് ട്രോമയാകാം, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് അബ്യൂസ്. ചൈൽഡ്ഹുഡ് അബ്യൂസ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ മാത്രമായിരിക്കണമെന്നില്ല, മെന്റലി, ഇമോഷണലി ചൈൽഡ്ഹുഡ് ടോർച്ചർ ഒരു സ്ത്രീയിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനൊരു പേടി ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫോബിയാസ് നമുക്ക് ജനറ്റിക് ആയിട്ട് കിട്ടാം. ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യാണ്. സാധാരണ ചില സമയത്ത് ആൺപിള്ളേർക്ക് ഉണ്ടാവും ചില പെൺകുട്ടികളെ ഫേസ് ചെയ്യാനുള്ള ഒരു പേടി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു നെർവസ്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ചമ്മൽ ഉണ്ടാവും. ഇതല്ല ഈ പറയുന്ന ഫോബിയ എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടി എക്സ്ട്രീമാണ്. അപ്പൊ ഫോബിയ എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒരാളെ കാണുമ്പോൾ ഉണ്ടാവുന്ന പേടിയോ ഒരാളോട് സംസാരിക്കാൻ ഉണ്ടാവുന്ന ചമ്മലോ അല്ല ഫോബിയ.
എക്സ്ട്രീം ആയിട്ട്, അതായത് നമുക്ക് ഭയങ്കര പേടി, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പേടി, ഇവരുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു, അവരുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ പോകുന്നില്ല, അത്രയ്ക്കും പേടി വരുന്നതാണ് ഈ ഫോബിയ എന്ന് പറയുന്നത്. ആൻഡ് മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഫോബിയാസ്, അതായത് ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റണം. സോ ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഡെയിലി ലൈഫിനെ അഫക്ട് ചെയ്യുന്നു, നിങ്ങളുടെ ജോലിയെ അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തെ അഫക്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റൂ. എപ്പോഴും മനസ്സിലാക്കുക, ഈ ഗൈനോഫോബിയ മാത്രമല്ല, നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന എന്ത് ഫോബിയ ആണെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അത് നിങ്ങളുടെ സമാധാനത്തെ, നിങ്ങളുടെ സോഷ്യൽ ലൈഫ്, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തോട് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസ്, ഇതിനെല്ലാം അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രീറ്റ് ചെയ്തത് മാറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടാവുന്ന സമയത്ത് നമ്മൾ ആ മുറിവിന് മരുന്ന് പുരട്ടാതെ നമ്മൾ ആ മുറിവിൽ തൊട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ മുറിവ് കൂടിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ പഴുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പേടികൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, അതായത് സ്ത്രീകളെ പേടി മാത്രമല്ല വേറെ എന്ത് ഫോബിയ ആണെങ്കിലും അത് നിങ്ങളുടെ ലൈഫിനെ അഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റൂ. മനസ്സിലാക്കുക, ഒരു മെജോറിറ്റി ആൾക്കാർക്കും അവർക്ക് ഫോബിയ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും ഇതിലൊന്നും ലോജിക് ഇല്ല എന്ന്. അതായത് ഇപ്പൊ ഒരു സ്ത്രീയെ പേടിക്കുന്നതിൽ അവ അതിലൊരു ലോജിക് ഇല്ല, ലൈക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇവർക്ക് അറിയാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും ഇവർക്കുണ്ടാവുന്ന ഈ എക്സ്ട്രീം ആൻസൈറ്റി, അത് നമുക്ക് ചിലപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്, അതിന്റെ തോന്നലല്ലേ, നീ ഇങ്ങനെ വന്നേ, നമ്മൾ അങ്ങനെ പറയുന്നത് കൊണ്ടൊന്നും നമുക്കിത് മാറ്റാൻ പറ്റില്ല. ഇതിന് പലതരം ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. ഇതിന് മെഡിസിൻസ് യൂസ് ചെയ്യാം, അതായത് മെഡിക്കേഷൻസിന്റെ യൂസ് വേണ്ടി വരും. പിന്നെ സൈക്കോ തെറപ്പി, അതായത് exposure therapy, C B T, ഇങ്ങനെയുള്ള തെറപ്പികൾ വഴി നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. എക്സ്പോഷർ തെറപ്പിയെ പറ്റി ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇരുട്ടിനെ പേടിയെ പറ്റി, പാമ്പിനെ പേടിയെ പറ്റി, ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ജസ്റ്റ് ഒരു സ്ത്രീയെ പേടി അല്ലെങ്കിൽ ജസ്റ്റ് പെൺകുട്ടികളോട് സംസാരിക്കാൻ ഏതെങ്കിലും ചെക്കന്മാർക്ക് പേടിയാണെങ്കിൽ അവർക്ക് അപ്പൊ തന്നെ ഗൈനോഫോബിയാണ്. അല്ലെങ്കിൽ നിങ്ങളിത് കേട്ട് കഴിയുമ്പോൾ തന്നെ അയ്യോ എനിക്കും പേടിയാണ് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ എന്ന് പറയുന്നതല്ല ഗൈനോഫോബിയ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു എക്സ്ട്രീം പേടിയാണ്. അതായത് നിങ്ങൾക്ക് ആക്ച്വലി ആ പെണ്ണുങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്ന മാത്രമല്ല, അവരെ കൂടെ ആയിരിക്കുന്നതിനെ പറ്റി തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. ആൻഡ് അത് നിങ്ങളുടെ ഡെയിലി ലൈഫിനെ അഫക്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഇതൊരു ഗൈനോഫോബിയ ആവുന്നത്. ആൻഡ് ജസ്റ്റ് സെൽഫ് ഡയഗ്നോസ് ചെയ്യരുത്. നിങ്ങൾക്കിങ്ങനെ പേടിയുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണുക, അവരായിട്ട് സംസാരിക്കുക, അതിനുശേഷം എങ്ങനെയാണോ ട്രീറ്റ്മെന്റ് ആവശ്യം അതുപോലെ തന്നെ അതനുസരിച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും സംശയവും കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം. ഞാൻ എന്തായാലും പരമാവധി എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.